Kerala സംസ്ഥാനം നിലവിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം? ഉത്തരം പാമ്പാടും ചോല. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ഗ്രാമം? ഉത്തരം തലപ്പാടി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് സിറ്റി? ഉത്തരം കൊച്ചി. കേരളത്തിൻ്റെ കായിക തലസ്ഥാനം? ഉത്തരം കോഴിക്കോട്. കേരളത്തിൽ കടൽ തീരം കുറവുള്ള ജില്ല ഏത്? ഉത്തരം കൊല്ലം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പന്നിയൂർ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? ഉത്തരം പൂക്കോട് തടാകം. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? ഉത്തരം കുറ്റ്യാടി. ഇന്ത്യയിലെ ആദ്യ ടൈഡൽ പവർ എക്സ് പ്രൊജക്ട്? ഉത്തരം വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഉത്തരം പള്ളിവാസൽ. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? ഉത്തരം നൂറ്റി നാൽപ്പത്. കേരളത്തിലെ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം? ഉത്തരം ഒൻപത്. കേരളത്തിൻ്റെ ഔദ്യോഗിക തവള ഏത്? ഉത്തരം പാതാളത്തവള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.